അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പൊന്മുണ്ടം നേരാല ഹിദായത്തുസ്സുബിയാൻ സുന്നി മദ്രസയിൽ വെച്ച് നടത്തപ്പെട്ട ബഹുമാനപ്പെട്ട സിഎം വലിയുള്ളാഹിയുടെ 33-ാമത് ആണ്ട് നേർച്ചയോട് ബന്ധിച്ച് നടന്ന ദുആ മജ്ലിസും അന്നദാനവും പ്രഭാഷണവും അതിൻ്റെ മൂന്നാം പാർട്ടിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും എത്തിക്കുക.
ബഹുമാനമുള്ള പണ്ഡിതന്മാർ, സ്നേഹമുള്ള മോമിനീങ്ങൾ, മോമിനാത്തുകൾ, മഹാനായ വലിയുല്ലാഹി സിഎമ്മിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ പേരിൽ ഒരുമിച്ച് കൂടിയ മഹത്തായ മജ്ലിസിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ മഹത്തായ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ കാരണം കൊണ്ട് നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും ഈ മഹത്തായ ഉറൂസുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു നാഥൻ മഹാനായ സിഎം വലിയുല്ലാഹി തങ്ങളോടൊപ്പം സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. ആമീൻ. നമ്മൾ ഉറൂസ് കഴിക്കുന്നതും ദിക്ർ ചൊല്ലുന്നതും സ്വലാത്ത് ചൊല്ലുന്നതും നിസ്കരിക്കുന്നതും നോമ്പനുഷ്ഠിക്കുന്നതും മഹാന്മാരെ ആദരിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്നത് സ്വർഗത്തിൽ കടക്കാൻ വേണ്ടിയാണ്. എല്ലാവരും അങ്ങനെയല്ല, അത് മനസ്സിലാക്കരുത്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ പലരും, ഞാൻ ആ ചരിത്ര കഥകളൊന്നും പറയുന്നില്ല, ചില മഹാന്മാർ സ്വർഗത്തിൽ കടക്കാൻ വേണ്ടി മാത്രമാണ്. നമ്മളെപ്പോലത്തെ സാധാരണക്കാർ ഏതായാലും സ്വർഗത്തിൽ കടന്നു കിട്ടണം എന്നുള്ള ലക്ഷ്യമാണ് നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ കൊണ്ട് ഉണ്ടാവുന്നത്. എത്രത്തോളം ചില മഹാന്മാർ, ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാന്മാർ, ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഒരു ഹദീസ് കണ്ടു, ഒരു മനുഷ്യനെ അള്ളാഹു തആല മഹ്ശറിൽ എന്നല്ല ആഖിറത്തിൽ അവനെ 1000 കൊല്ലം അള്ളാഹു അവനെ നരകത്തിലിട്ട് 1000 കൊല്ലം കഴിഞ്ഞതിന് ശേഷം അവനെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിലാക്കും എന്ന് ആ സംഭവം, ആ ചരിത്രം അല്ലെങ്കിൽ ആ ഹദീസ് കേട്ടപ്പോ ബഹുമാനപ്പെട്ട ഹസൻ ബസരി റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, ആ ആൾ ഞാനായെങ്കിൽ വേണ്ടില്ലായിരുന്നു. ഈ 1000 കൊല്ലം നരകത്തിൽ കിടക്കാനുള്ള ധൈര്യം കൊണ്ടോ അല്ലെങ്കിൽ 1000 കൊല്ലം നരകത്തിൽ കിടക്കാനുള്ള സന്തോഷം കൊണ്ടോ അല്ല പറഞ്ഞത്. ഞാൻ അത്രത്തോളം പാവമാണ്, ഞാൻ തെറ്റ് ചെയ്തവനാണ്, എന്തിനാണ് ഈ 1000 കൊല്ലം അവനെ നരകത്തിലിടുന്നത്? അവൻ ചെയ്ത തെറ്റിന്റെ കാരണം കൊണ്ടാണ്. തെറ്റ് ചെയ്താൽ ഒന്നുകിൽ അള്ളാഹു ആ മഹ്ള് ഫദ്ൽ കൊണ്ട് അള്ളാഹു പുറത്തു കൊടുത്തു, ഇല്ല എന്നുണ്ടെങ്കിലോ അവനെ അള്ളാഹു തആല എന്ത് ചെയ്യും? നരകത്തിൽ കടത്തും. ഈമാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവന് എത്ര കൊല്ലം കഴിഞ്ഞാലാണെങ്കിലും അവനക്ക് അവസാനമെങ്കിലും നരകത്തിൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് കടക്കാം. അപ്പൊ മഹാനവറുകൾ പറഞ്ഞത്, പടച്ചോനെ ഞാൻ അത്ര പാവമാണ്, അപ്പൊ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് അള്ളാഹുവിന്റെ 1000 കൊല്ലം കഴിഞ്ഞിട്ടെങ്കിലും സ്വർഗത്തിൽ കടക്കാൻ കഴിഞ്ഞാൽ മതി, എന്നാലും സ്വർഗത്തിൽ കടക്കണം, നരകത്തിൽ എനിക്ക് കിടക്കാൻ കാലാകാലം കിടക്കാൻ കഴിയൂല. അപ്പം സ്വർഗത്തിൽ കടക്കാൻ വേണ്ടിയാണ് നമ്മളെ പോലത്തവരൊക്കെ, അല്ലെങ്കിൽ ഒരുവിധം ആലിമീങ്ങളും മഹാന്മാര്, അതായത് ഔലിയാക്കന്മാരൊക്കെ. ചില മഹാന്മാർ അങ്ങനെയല്ല, ചില മഹാന്മാര് നരകത്തിലായാലും വേണ്ടിയില്ല, സ്വർഗത്തിലായാലും വേണ്ടിയില്ല, എനിക്ക് അള്ളാഹുവിക്ക് വഴിപ്പെടണം, ആ ലക്ഷ്യം അതാണ്. അവരുടെ ആവശ്യം തന്നെ എന്താണ്? നരകത്തിലായാലും വേണ്ടിയില്ല, സ്വർഗത്തിലായാലും വേണ്ടിയില്ല, എനിക്ക് അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യണം, ആ ഒരു ലക്ഷ്യത്തോടു കൂടി ജീവിക്കുന്നവരുമുണ്ട്. അപ്പൊ ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ തന്നെ കുറെ ഉണ്ട്, അത് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഏതായാലും മഹാനായ സിഎം വലിയുള്ളാഹി തങ്ങളെ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. അവരുടെ സംഭവങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ അവരിൽ നിന്ന് കുറെ പാഠങ്ങൾ പഠിക്കണം. ബഹുമാനപ്പെട്ട സിഎം വലിയുള്ളാഹി തങ്ങൾ എങ്ങനെയാണ് ഈ ഒരു മർത്തബയിൽ മഹാനവറുകൾ എത്തിയത്? നമ്മൾ നോക്കി മഹാനവറുകളുടെ ഈ ശവ്വാൽ എന്നിട്ടായാൽ മഹാനവറുകളുടെ ആണ്ട് നേർച്ച ഇക്കൊല്ലം ഈ കുറച്ച് ദിവസമൊക്കെ എത്രത്തോളം പരിപാടികൾ, ഞാൻ അങ്ങനെ പരിപാടിക്കൊന്നും ഇല്ലാത്ത അങ്ങനത്തെ ഞാൻ തന്നെ എത്ര പരിപാടി മിനിയാന്ന് അതുപോലെ തന്നെ ഇങ്ങനെ എല്ലാ ദിവസവും സിഎം വലിയുള്ളാഹിയുടെ ആണ്ട് നടക്കുകയാണ്. എന്താണ് മഹാനവറുകൾക്ക് ഈ ഒരു പദവി എത്താനുള്ള കാരണം? പെട്ടെന്ന് സുപ്രഭാതത്തിൽ അദ്ദേഹം ഒരു ഒലിയായി വന്നതല്ല. ചെറുപ്പകാലത്ത് മൂപ്പര് പഠിക്കേണ്ട സമയത്ത് അള്ളാഹുവിന്റെ ഇൽമു പഠിച്ചു, കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ ഇൽമു പഠിച്ചു. ആ പഠനം കഴിഞ്ഞതിന് ശേഷം നമ്മളൊക്കെ ഉസ്താദ്മാരൊക്കെ പോകുന്നത് പോലെ ബാഖിയാത്ത് സ്വാലിഹാത്തിലേക്ക് ബിരുദം നേടാൻ, ബാഖവി ബിരുദം നേടാൻ വേണ്ടി മഹാനവറുകൾ പോയി. അവിടുന്ന് ബാഖവിയായി തിരിച്ചു വന്നു. എന്നിട്ടോ ഇൽമിന്റെ മേഖലകളിൽ കൂടെ തന്നെ അവർ ദർസ് നടത്താൻ തുടങ്ങി. എന്നിട്ടും അവരെന്ത് ചെയ്തു? പിന്നെ അതോടൊപ്പം തന്നെ മഹാനവറുകൾക്ക് അള്ളാഹുവിലേക്കുള്ളതായ ചിന്ത കൂടുതലായി. പിന്നെ അവർ മറ്റുള്ള കാര്യങ്ങളൊക്കെ മറന്നു. പിന്നെ ഈ വിഷയങ്ങളൊക്കെ മറന്നിട്ട് എന്ത് ചെയ്തു? പിന്നെ അവരെന്താ അള്ളാഹു ഇബാദത്തിലായി മാത്രം മുഴുകി. അങ്ങനെയാണ് അവർക്ക് എന്ത് ചെയ്തത്? അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട പെട്ടെന്ന് എന്ത് ചെയ്യാ, അങ്ങനെ ആവുന്നില്ല. അപ്പം ഇൽമു പഠിക്കണം, ഇൽമു പഠിപ്പിക്കണം, ഇൽമുമായി ബന്ധപ്പെടണം. അങ്ങനെയൊക്കെ ആവുമ്പോഴേ അള്ളാഹു തആല നമ്മൾ എന്ത് ചെയ്യുള്ളൂ, രക്ഷപ്പെടുത്തുള്ളൂ. അള്ളാഹു നമ്മളൊക്കെ രക്ഷപ്പെടുത്തി തരട്ടെ. അങ്ങനൊക്കെ പറയുകയാണെങ്കിലും ചില മഹാന്മാര് പെട്ടെന്ന് ചില മഹാന്മാരുടെ കാരണങ്ങളെ കൊണ്ട് അള്ളാഹു വലിയ മർത്തബയിലേക്ക് എത്താനുള്ള ചരിത്രങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊന്നും പറയാൻ പറ്റിയ സമയമില്ല. ഞാൻ ഇൻഷാ അള്ളാഹ് ളുഹറിന്റെ മുമ്പ് എനിക്ക് ഓരോ കുന്നുംപുറത്തെത്തി എന്റെ കുട്ടിയാൾക്ക് രണ്ട് സുഹൃത്തെങ്കിലും നടത്തണം, എന്നിട്ട് വേണം എനിക്ക് പാലക്കാട്ടേക്ക് പോകാൻ. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ഞാൻ എന്റെ ഉദ്ദേശം അതാണ്. ഞാൻ എനിക്ക് മരിക്കുന്നത് വരെ എന്ത് ചെയ്യണം, ദർസ് നടത്താൻ കഴിയണം. നിങ്ങളെല്ലാവരും എനിക്ക് ഇൽമുണ്ടാകാൻ വേണ്ടിയിട്ടും ദർസ് നടത്താൻ തൗഫീഖിന് വേണ്ടി നിങ്ങളൊക്കെ ദ്വാരക്കണം. നിങ്ങളൊക്കെ വലിയ ഭാഗ്യവാന്മാരാണ്. നിങ്ങൾ ഈ മഹത്തായ സ്ഥാപനത്തിനെ ആ നിലക്ക് ഇപ്പൊ കേട്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു ഉത്തരവാദിത്തം പോലുണ്ട്. എന്താണ് ഇതിനു വേണ്ടി ഇപ്പൊ ചെല്ലുന്ന സ്ഥലത്തൊക്കെ എന്ത് ചെയ്യാം, എന്തെങ്കിലും ഒരു വരുമാനം വേണമെന്നുള്ളതാണ്. ഇന്നലെ ഞാൻ അവിടെ ചെന്നപ്പോ അവിടെ മദ്രസ ഉണ്ടാക്കാനാണ് മാവൂർ ഇതിന്റെ മുമ്പ് ഒരിക്കൽ കൊണ്ടുപോയിക്കുന്നവര്. അന്ന് ചെന്നാൽ അൽഹംദുലില്ലാ പില്ലറൊക്കെ ആയിട്ടുണ്ട്, മദ്രസ ആയിട്ടില്ല, അന്ന് സ്ഥലമായിട്ടില്ല. പറഞ്ഞ മനസ്സിലായില്ല. മദ്രസ കണ്ടുവച്ചിട്ടുള്ളൂ സ്ഥലം. അന്നെന്ത് ചെയ്തിട്ടില്ല, രജിസ്റ്ററൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷെ പില്ലർ അൽഹംദുലില്ലാ റബ്ബിന്റെ തൗഫീഖോട് കൂടി ആ പള്ളിയിൽ ഒരുമിച്ച് കൂടി ആളുകളൊക്കെ കിട്ടി. ഇന്നലെയാണെങ്കിലോ ശ്രീമലിയുള്ളാഹിന്റെ ആണ്ടിൽ വെച്ചിട്ട് പരിപൂർണമാക്കാൻ സ്ഥലം രജിസ്റ്റർ ചെയ്തു, പില്ലറിന്റെ പൈസ കിട്ടി, ബാക്കി സിമന്റിനും അൽഹംദുലില്ലാ ഇന്നലെ അങ്ങനെ. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം മദ്രസ അൽഹംദുലില്ലാ അള്ളാഹിന്റെ തൗഫീഖോട് കൂടി നല്ലൊരു മദ്രസ. ഞാനിവിടെ വന്നിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് കാണാൻ. അപ്പോ ഇൻഷാ അല്ലാഹ് ഇതൊക്കെ നല്ല നിലക്ക് നിങ്ങളൊക്കെ ഉണ്ടാക്കി തീർത്തു. അള്ളാഹു തആല നിങ്ങൾക്ക് ഇതിനു വേണ്ടി ആരൊക്കെ സഹായിച്ചിട്ടുണ്ടോ, സഹകരിച്ചിട്ടുണ്ടോ, ഇതിനു വേണ്ടി ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ, ആരെങ്കിലൊക്കെ നിങ്ങൾ മരണപ്പെട്ടു പോയിട്ടുണ്ടോ, എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി ഇതിന്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹിന്റെ ഇൽമ പഠിപ്പിക്കാനുള്ള ഈ മഹത്തായ സ്ഥാപനത്തിന് വേണ്ടി സഹായിച്ചവർക്ക് അള്ളാഹു തആല സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സിഎം വലിയുള്ളാഹി തങ്ങളുടെ മദദും ബറക്കത്തും അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ. ആമീൻ. ഇപ്പൊ നമ്മൾ മുന്നിൽ കണ്ട ഒരു വിഷയമാണ്. ഇതിന്റെ ഒരു വരുമാനം എന്നുള്ള നിലക്ക് ഇൻഷാ അല്ലാഹ് അതിന്റെ സ്ഥലമൊക്കെ റെഡി ആയിട്ടുണ്ട്. അൽഹംദുലില്ലാ. അതെന്ത് ചെയ്യണം, നമുക്ക് ആ പണി, അതിന്റെ ബിൽഡിങ്ങിന്റെ പണി പൂർത്തിയാക്കണം. കോട്ടേഴ്സ് ആണല്ലേ, എത്ര റൂം ഉണ്ടാവുമോ? രണ്ട് റൂമുള്ളൂ, രണ്ട് ഫാമിലിക്ക് സമയം. ഇപ്പൊ നമ്മൾ താഴത്തിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അത് അള്ളാഹുവെ എളുപ്പാക്കി തരട്ടെ. അള്ളാഹു സിഎം വലിയുള്ളാഹി തങ്ങളെ കറാമത്ത് കൊണ്ട്, മറ്റു മഹാന്മാരെ ഹക്ക് ജാഹു ബർക്കത്ത് കൊണ്ട്, ഈ സദസ്സിന്റെ പുണ്യം കൊണ്ട് അള്ളാഹു നാം ചിന്തിക്കാത്ത ഭാഗത്തു കൂടി അള്ളാഹു അത് പൂർത്തിയാക്കി തെരുമാറാവട്ടെ. അള്ളാഹു ഇസ്സത്തോടു കൂടി അത് അള്ളാഹു പൂർത്തിയാക്കി ഇൻഷാ അള്ളാഹ് അതിന്റെ വരുമാനം നമ്മളുടെ മഹത്തായ സ്ഥാപനത്തിന് ഉപയോഗിച്ച് ഇനിയും ധാരാളം നമ്മുടെ മക്കളൊക്കെ നമുക്ക് ഇൽമു പഠിപ്പിച്ച് ആ മക്കളെ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? പഠിപ്പിച്ച് പഠിപ്പിച്ച് മക്കളൊക്കെ എന്ത് ചെയ്യണം? ഇപ്പൊ വിടല്ല വേണ്ടത്. സിഎം വലിയുള്ളാഹിന്റെ ആണ്ട് മാത്രം കഴിച്ചാൽ പോരാ, അവരെ ജീവിതത്തിൽ നമ്മൾ പാഠം ഉൾക്കൊള്ളണം. അതിനെന്ത് ചെയ്യണം? ഞാൻ വാസ്തവത്തിൽ സിഎം വലിയുള്ളാഹിനെ കാണാൻ വേണ്ടി ചെന്നപ്പോ ഞാനന്ന് ഷെയ്ഖുന ഓക്കെ ഉസ്താദിലെടുത്ത് AK പുറത്തേക്ക് രണ്ടത്താനേക്ക് ഓതാൻ ചെന്ന ആ കൊല്ലാണ്, ഒന്നുകിൽ ആ കൊല്ലമല്ല പിറ്റത്തെ കൊല്ലം, എന്റെ ഓർമ്മ ആ കൊല്ലം. ഞാൻ മറ്റൊരാളെ എത്തി, അത് എന്റെ എളാപ്പാനെ എത്തി ഞാൻ കോഴിക്കോട്ടേക്ക് പോയതാണ്, ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. അപ്പൊ ഇത് എവിടുക്കാന്നറിയാം, എന്നോട് പറഞ്ഞു നാളത്തെ പോക്ക് ഇടക്കിടക്ക് പോയാലുണ്ട്. ഞാൻ നാട്ടിലായതുകൊണ്ട് പിന്നെ ഇങ്ങനെ കൊണ്ടുപോകും.
അപ്പൊ എന്ത് ചെയ്തു? ഞാനിങ്ങനെ പോകുമ്പോ എന്നോട് പറഞ്ഞു നാളെ നേരത്തെ പോകണം. ഞാനതൊന്നും പറഞ്ഞു നേരത്തെ പോയി. അപ്പൊ നോക്കുമ്പോ ഹോസ്പിറ്റലിലേക്കല്ല പോണത്, അപ്പയാണ് എവിടേക്കാണ് പോണത്? സേവലിയുള്ളതിന്റെ അടുത്തേക്കാണ്. അപ്പൊ അവിടെ ചെന്ന് കുറേ ക്യൂ നിന്ന് ഓരോരുത്തരൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ വാപ്പ മുന്നിൽ കയറി, ശേഷം ഞാൻ കയറി. എന്നോട് പറഞ്ഞു വേഗം പറഞ്ഞുകൊണ്ട് പോയി എന്ന് പറഞ്ഞ് ഞാൻ മുകളിൽ കയറി. അപ്പം ആ കടക്ക മടക്കിപ്പിടാൻ കഴിയുന്ന ചാരി കിടന്ന് ഉറങ്ങി കണ്ണും പിന്നെ നിൽക്കുകയാണ്. ആരാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ സ്ഥലം പറഞ്ഞു. പിന്നെ എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ ഓടുകയാണ്. എവിടെയാണ്? എന്നുകുട്ടിയിലെ അടുത്താണെന്നാണ്. എന്താ പേര് ചോദിച്ചു. അപ്പൊ തങ്ങൾ പറഞ്ഞു. അതോടുകൂടെ കണ്ണും വെച്ചിട്ട് കൈ ഇങ്ങോട്ട് നിന്നിട്ട് കുറെ സമയം അൽഹംദുലില്ലാ റബ്ബിന്റെ തോപ്പിലൂടെ ആൾക്കാരൊക്കെ ക്യൂ നിൽക്കില്ലല്ലേ, അതായത് ആ ഉള്ളിലാണല്ലേ കൈ പിടിച്ച് കുറെ എനിക്ക് ദ്വാരന്ന് തന്നു, സന്തോഷം പറഞ്ഞു. ആ കൂട്ടത്തിൽ എന്റെ ഓർമ്മ ഉറപ്പ് പറയാൻ കഴിയുന്നില്ല. മഹാനായ ശൈഖുനാക്ക് സലാം പറഞ്ഞു എന്ന് സംശയം. അങ്ങനെ പറഞ്ഞേക്കാറുണ്ട്, ഒക്കെ ഉസ്താദിന് സലാം പറഞ്ഞേക്കാറുണ്ട് എന്ന് മഹാനവറുകൾ. അപ്പൊ അൽഹംദുലില്ലാ ഞാനൊരു മുതാലിമാണ്, ഒക്കെ ഉസ്താദിന്റെ അടുത്താണ് ഓടുന്നത് കേട്ടപ്പോ ആ സന്തോഷത്തോടുകൂടെ അവര് എന്നതുപോലെ നമ്മളെന്ത് ചെയ്യണം? അതിൽ നമുക്കൊരു പാഠമുണ്ട്. നമ്മളെ നമ്മളെ മക്കളെന്ത് ചെയ്യാം? പഠിപ്പിക്കണം, ഇൽമ പഠിപ്പിക്കണം. മദ്രസൊക്കെ കഴിഞ്ഞതിന് ശേഷം ദർസുകളിലേക്കും മറ്റൊക്കെ നമ്മൾ പഠിപ്പിച്ച് നമ്മളെ മക്കൾക്ക് നമ്മൾ ഇൽമുണ്ടാക്കി കൊടുക്കണം. ഇൽമുണ്ടെങ്കിലേ ദീൻ നിലനിൽക്കുള്ളൂ. മറ്റുള്ള കാര്യങ്ങളെ കൊണ്ടൊന്നും ദീൻ നിലനിൽക്കില്ല. ദീന് നിലനിൽക്കണമെങ്കിൽ അറിവ് വേണം, ഇൽമ വേണം. നമ്മൾക്കാർക്കും പഠിക്കാൻ കഴിയാത്തില്ലെങ്കിൽ നമ്മളെ മക്കളെ പേരക്കുട്ടികളെ നാട്ടിലുള്ളവരെയൊക്കെ പഠിപ്പിച്ചിട്ട് ഇൽമുണ്ടാക്കാൻ വേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കണമെന്ന് മാത്രം മഹാനായ സിഎം വലിയുള്ളാഹി തങ്ങളെ മുൻനിർത്തിയാൽ നിങ്ങളോട് ഓർമ്മപ്പെടുത്തി. പിന്നെ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളൊക്കെ സഹായിച്ച് ആ ഒരു കാരണം കൊണ്ടെങ്കിലും അള്ളാഹു തആല നമ്മളൊക്കെ അള്ളാഹു സ്വർഗത്തിലെത്തിച്ചു തരുമാറാവട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മളെ സ്ഥാപനം പന്തപ്പതിന് വേണ്ടി കല്ല് വേണം. എത്ര ലോഡ് കൊണ്ടുവരാമോ? അപ്പോ ഒരു ലോഡ് കല്ലിന് എത്ര വരും? കല്ലാണ് എന്നോട് നിന്നോളൂ. ആർക്കെങ്കിലും അറിയോ ഒരു ലോഡ് കല്ലിന് എത്ര? 13,000. ഒരു ലോഡ് ഇസ്ലാമിലുണ്ടാകുക 250 കല്ലുണ്ടാവും. അതിനെത്ര? ഇൻഷാ അല്ലാഹ് ഒരു ലോഡ് കല്ല് ഷാഫി ഹാജി അൽഹംദുലില്ലാ ഒരു ലോഡ് കല്ല് അൽഹംദുലില്ലാ. അല്ലാഹുവിനെ കബൂലാക്കണം റഹ്മാനെ. അല്ലാഹുവെ അർഹമായ പ്രതിഫലം നീ നൽകണം റഹ്മാനെ. അവരുടെ ഖൈറായ ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തിയാക്കി കൊടുക്കണം റബ്ബേ. അല്ലാഹുവേ, നിന്റെ മഹത്തായ പരിശുദ്ധമായ ദീന് പഠിപ്പിക്കാനുള്ള സ്ഥാപനത്തിന് അല്ലാഹുവെ വരുമാനം എന്നുള്ള സ്ഥാപനത്തിന് വേണ്ടിയാണ് റബ്ബേ. അല്ലാഹുവേ, കൊണ്ട് മഹാനായ സയ്യിദ് വലിയുള്ളാഹി തങ്ങളുടെ കറാമത്ത് കൊണ്ടും അവരുടെ ദുനിയാവും ആഖിറവും നീ രക്ഷപ്പെടുത്തി കൊടുക്കണം റഹ്മാനെ. എല്ലാ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, രോഗങ്ങളെ തൊട്ടും ആഫത്ത് മുസീബത്തുകളെ തൊട്ട് അവരെ അവരുടെ കുടുംബങ്ങളെ നീ കാക്കണം റബ്ബേ. അവരെയും അവരുടെ കുടുംബങ്ങളെ നീ സ്വർഗത്തിലെത്തിക്കണേ റഹ്മാനെ. ആമീൻ. അൽഹംദുലില്ലാ. ഒരു ലോഡ് കല്ലായി. ഇനി ആരാ ഒരു ലോഡ് കല്ല്? എല്ലാം കൂടി ഇപ്പൊ പിടിച്ചിട്ടില്ല. ഇൻഷാ അല്ലാഹ് ക്രമേണ കുറച്ച് കുറച്ചൊക്കെ ഉള്ളൂ. ഒരു ലോഡ് കല്ല് നമ്മുടെ മദ്രസന് അൽഹംദുലില്ലാ. ആ സഹോദരിമാർക്കും ഇതിൽ പങ്കെടുക്കാന്നാണ് പറഞ്ഞത്. ഞാൻ മനസ്സിലാക്കിയ സഹോദരിമാർക്ക് ഇനി ഒരു ലോഡ് കഴിയാത്തവർക്ക് അര ലോഡായാലും മതി. എന്നിട്ട് കല്ലായാലും അൽഹംദുലില്ലാ ഒന്നും അവിടെ ഉണ്ടാവുമല്ലോ. അള്ളാഹു തആല കബൂലാക്കട്ടെ. ഒരു 6 റുപ്യ അല്ലേ? എല്ലാവരൊക്കെ വരുള്ളൂ. ഒരു 6000 റുപ്യെങ്കിലും കൊടുത്തിട്ട് ഒരു അര ലോഡെങ്കിലും അതിൽ കൂടുതൽ കൂടാൻ കഴിയുന്നവരുണ്ടാവും. അര ലോഡ് കല്ല് സഹോദരിമാര് അവിടെ കുട്ടികളുണ്ടാവൂലേ? അൽഹംദുലില്ലാ. ആരെങ്കിലും ഉണ്ടോ ഒരു അര ലോഡെങ്കിലും കല്ല് നമ്മളെ സ്ഥാപനത്തിന് വേണ്ടി കൊടുക്കാൻ കഴിയുന്നവർ? എല്ലാവർക്കും പറയാൻ ആഗ്രഹമുണ്ട്, എല്ലാവരും കൊടുത്ത് ക്ഷീണിച്ചതാണല്ലേ. നല്ല പിരിവൊക്കെ കഴിഞ്ഞിരിക്കണ. പിന്നെ കാര്യമൊക്കെ അൽഹംദുലില്ലാ. ആർക്കെങ്കിലും കഴിയും ഒരു അര ലോഡിന്റെ പൈസ? അത് പ്രയാസം പോട്ടെ. ഈ വിഷയത്തിലേക്ക് ഒരു 5000 റുപ്യ ഒരു കുറച്ച് കുറച്ച് ആ സമയത്തിന്റെ ഇടയിൽ നിങ്ങൾക്ക് എപ്പോഴൊന്നുമില്ല ഇൻഷാ അല്ലാഹ് കുറച്ച് താമസമായാലും മതി, വല്ലാതെ താമസമില്ലാതെ ഒരു 5000 റുപ്യയിലേക്ക് കൊടുക്കാൻ കഴിയുന്നവരാരെങ്കിലും ഒരാളുണ്ട്. ഒരു 5000 റുപ്യ സ്ഥാപനം ഉണ്ടാക്കുന്നതിലേക്ക് കൊടുക്കാൻ സഹോദരന്മാരോ സഹോദരിമാരോ ആരെങ്കിലും ഉണ്ടോ? ഒരാളെങ്കിലും ഒരു 5000 റുപ്യ നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി കൊടുക്കാനുള്ളത് പെട്ടെന്ന് കൊടുക്കണ്ട ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ഗഡുക്കളായിട്ട് കൊടുത്താലും മതി, 1000 500 ആയിട്ട് കൊടുത്തിട്ട് അങ്ങനെ ഒരു 5000 റുപ്യ കൊടുക്കാൻ കഴിയുന്ന ഒരാളെങ്കിലും നിങ്ങൾ കൊടുത്തില്ല. അൽഹംദുലില്ലാഹ്. അള്ളാഹുവിനെ കബൂലാക്കണം റഹ്മാനെ, ഏത് സ്വീകരിക്കണം റഹ്മാനെ. അദ്ദേഹത്തിന്റെ എല്ലാ ഖൈറായ കാര്യങ്ങൾ മുഹമ്മദ് കുട്ടി അൽഹംദുലില്ലാഹ്. അള്ളാഹുവിനെ കബൂലാക്കണം അല്ലാഹ് സ്വീകരിക്കണം. അൽഹംദുലില്ലാഹ്. ഓട്ടോറിക്ഷ അള്ളാഹുവിൽ ബർക്കത്ത് ചെയ്തു കൊടുക്കട്ടെ. അള്ളാഹു അവർക്ക് ഖൈറും ബർക്കത്തും ചെയ്യണം റഹ്മാനെ. മഹാനായ ശൈഖ് വലിയുള്ളാഹി തങ്ങളെ കറാമത്ത് കൊണ്ട് എല്ലാവിധ ആപത്ത് മുസീബത്തുകൾ അപകടങ്ങളെ തൊട്ടും അവരെ കാക്കണം, കുടുംബത്തിനെ കാക്കണം റഹ്മാനെ. അവരെ കുടുംബത്തിലും ഖൈറും ബർക്കത്തും നൽകണം റഹ്മാനെ, ഐശ്വര്യം നൽകണം റഹ്മാനെ. ശൈഖ് വലിയുള്ളാഹി തങ്ങളെ മദദും ബർക്കത്തും ആ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും അവരുടെ കുടുംബത്തിലും നീ നൽകണം അല്ലാഹ്.
ഒരു സ്ത്രീ 5000 രൂപ അള്ളാഹുവിനെ കബൂലാക്കണം അല്ലാ. ആ സഹോദരിക്ക് നീ ഖൈർ നൽകണം റബ്ബേ. ആ സഹോദരിയുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കി കൊടുക്കണം റബ്ബേ. ആഫിയത്തുള്ള ദീർഘായുസ് ആ സഹോദരിക്കും കുടുംബത്തിനും നീ നൽകണം റഹ്മാനെ. ഖൈറും ബറക്കത്തും നീ ഏറ്റി ഏറ്റി കൊടുക്കണേ അല്ലാ. അവരെയും അവരെ കുടുംബത്തെയും ഇത് കാരണമായി നീ നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണം റബ്ബേ. മഹാനായ സിഎം കറാമത്ത് അള്ളാഹുവിന്റെ ബറക്കത്ത് കൊണ്ട് അവിടെയും അവരെ എല്ലാവരെയും നീ ദുനിയാവിലും ആഖിറത്തിലും നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ആമീൻ. അൽഹംദുലില്ലാഹ്. ഇനി ആരെങ്കിലും അവിടെ 5000 റുപ്യ ഇപ്പൊ തന്നെ കൊടുക്കണം എന്നല്ല പറഞ്ഞു. നമ്മൾ ആ പണിയൊക്കെ നടക്കുന്നതിന്റെ അടിയിൽ നിങ്ങൾ 1000 കിട്ടും, 1000, 500 കിട്ടും, 500, അങ്ങനെ ഒരു 5000 നിങ്ങൾക്ക് അയൽക്കാൻ കഴിയും ആർക്കെങ്കിലും?